ആധാർ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കാനൊരുങ്ങി അധികൃതർ. വ്യാജ ആധാർ നമ്പറുകളിലൂടെ തട്ടിപ്പുകൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. അതിനാൽ ദുരുപയോഗം തടയാൻ സുരക്ഷാ നടപടികളും നിയമങ്ങളും കർശനമാക്കി Unique Identification Authority of India. ആധാറിൽ നൽകിയ വിവരങ്ങൾ മാറ്റം വരുത്താനും പുതിയത് എടുക്കാനും കൃത്യമായ രേഖകൾ ഹാജരാക്കേണ്ടി വരും. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് ആധാർ കാർഡിന്റെ പ്രാധാന്യം ചെറുതൊന്നുമല്ല. ഒരു സിം കാർഡ് എടുക്കുന്നത് മുതൽ സർക്കാർ സേവനങ്ങളടക്കം എല്ലാത്തിനും ആധാർ നിർബന്ധമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ആധാർ നമ്പർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പലരും ആധാറിന്റെ സുരക്ഷയിൽ ആശങ്കയിലാണ്. അതിനാലാണ് അധികൃതർ സുരക്ഷാ നടപടികൾ കടുപ്പിക്കുന്നത്. ഒരു ആധാർ നമ്പറിലൂടെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. പുതിയ ആധാർ കാർഡിന് അപേക്ഷിക്കുന്നവരുടെയും നിലവിലുള്ളത് അപ്ഡേറ്റ് ചെയ്യുന്നവരുടെയും വിശദാംശങ്ങൾ ആദ്യമേ പരിശോധിച്ച് ഉറപ്പിക്കും. അതിനായി അപേക്ഷകന്റെ പാസ്പോർട്ട്, റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ ഓൺലൈൻ ഡാറ്റാബേസ് വഴി പരിശോധിക്കും. ഈ ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇനി മുതൽ പുതിയ ആധാർ അനുവദിക്കുകയുള്ളൂ. അതായത് മറ്റ് സർക്കാർ ഡാറ്റകളുമായി ഒത്തുനോക്കി വിവരങ്ങൾ നേരിട്ട് പരിശോധിച്ച് മാത്രമായിരിക്കും ആധാറിലെ മാറ്റങ്ങൾ വരുത്തുക. വ്യാജ ഫോട്ടോകളും തെറ്റായ ബയോമെട്രിക്കും കണ്ടെത്തി നീക്കം ചെയ്യുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തും. അതോടൊപ്പം തന്നെ ആധാർ അപേക്ഷ പൂർണ്ണമായും ഓൺലൈനാക്കുന്ന സംവിധാനവും ഒരുങ്ങുന്നുണ്ട്. സ്കൂളുകൾ വഴി നേരിട്ട് കുട്ടികളുടെ ബയോമെട്രിക്സ് അപ്ഡേറ്റുകൾ ഘട്ടം ഘട്ടമായി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പ് 2 മാസത്തിനുള്ളിൽ തുടങ്ങും. 7 കോടി കുട്ടികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബയോമെട്രിക്സ് അപ്ഡേറ്റുകൾ ഇല്ലാതെയാണ് നിലവിൽ ആധാർ നൽകിയത്. അതിനാൽ 7 വയസ്സിനുള്ളിൽ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ സേവനങ്ങൾ മുടങ്ങും. പിന്നീട് ചെറിയ തുക ഈടാക്കിയതിനു ശേഷമായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. തുടക്കത്തിൽ വളരെ കുറഞ്ഞ സുരക്ഷ മാത്രമായിരുന്നു ആധാറിന് ലഭിച്ചിരുന്നത്. എന്നാൽ ആധാറിന്റെ സ്വീകാര്യത വർദ്ധിക്കുകയും അതൊരു പ്രധാന രേഖയായി മാറുകയും ചെയ്തതോടെ സുരക്ഷയും വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ്. അനധികൃത കുടിയേറ്റക്കാർ, പൗരന്മാരല്ലാത്തവർ തുടങ്ങി മരിച്ച വ്യക്തികൾക്ക് പോലും ആധാർ ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 15 വർഷത്തിനിടെ 140 കോടിയിലധികം ആധാർ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആധാറിന് മികച്ച സുരക്ഷ ഉറപ്പാക്കുന്നത് അത്യാവശ്യമാണ്. 10 വർഷം കൂടുമ്പോൾ ആധാറിലെ വിവരങ്ങൾ പുതുക്കണമെന്നും UIDAI വ്യക്തമാക്കുന്നു. പുതുക്കിയാൽ മാത്രമേ സേവനങ്ങൾ തടസ്സം കൂടാതെ ലഭിക്കുകയുള്ളൂ. അതിനാൽ ഇനിയും കർശന നിയമങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം.